ഇന്നലെ താൽക്കാലികമായി നിർത്തിയ രക്ഷാപ്രവർത്തനം സൈന്യത്തിന്റെ നിയന്ത്രണത്തിൽ ഇന്ന് പുനരാരംഭിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട മേഖലയിലേക്ക് കൂടുതൽ സൈന്യമെത്തും. രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഫയർഫോഴ്സും സന്നദ്ധ പ്രവർത്തകരും രംഗത്തുണ്ട്. പലയിടത്തായി കുടുങ്ങിക്കിടന്നവരെ രക്ഷിച്ചതായി ഫയർഫോഴ്സ് അറിയിച്ചിരുന്നു. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ മുണ്ടക്കൈ, പുഞ്ചിരിമുട്ടം എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഇന്നലെ ആളുകളെ രക്ഷിച്ചത്. ഈ മേഖലയിൽ ഉണ്ടായിരുന്ന മൃതദേഹങ്ങളെല്ലാം താഴെ എത്തിച്ച് മേപ്പാടി ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അപകടത്തിൽപ്പെട്ട് ശരീരഭാഗങ്ങൾ ലഭിച്ചവരുടെ DNA പരിശോധനകൾ നടത്തും. കൂടുതൽ വിവരങ്ങളുമായി രതീഷ് കുഞ്ചത്തൂർ കൂടി ചേരുന്നുണ്ട് നമ്മോടൊപ്പം. രതീഷ്, ഇന്നിപ്പോൾ 7 മണിയോടുകൂടി ഈ തെരച്ചിൽ പുനരാരംഭിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നലെ രാത്രി ഏകദേശം 10 മണിയോടുകൂടിയൊക്കെ കണ്ടതാണ്. കനത്ത മഴയായിരുന്നു അവിടെ. ഒപ്പം മൂടൽ മഞ്ഞ് മൂടി ഈ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായ സാഹചര്യം ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് വൈദ്യുതിയില്ല. ഇതൊക്കെ ഒരു വെല്ലുവിളിയായിരുന്നു. എങ്കിലും കഴിയാവുന്നിടത്തോളം ആളുകളെ നമ്മൾ രക്ഷിച്ചു. കിട്ടിയ മൃതദേഹങ്ങളൊക്കെ കരയ്ക്ക് എത്തിക്കുന്ന സാഹചര്യമൊക്കെ ഇന്നലെ നമ്മൾ കണ്ടതാണ്. കഴിയുന്നതെല്ലാം ഇന്നലെ രാത്രി പരമാവധി നമ്മൾ ചെയ്തു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ രാവിലെ 7 മണിയോടെ ഈ തിരച്ചിൽ പുനരാരംഭിക്കുമ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്? അവിടുത്തെ കാലാവസ്ഥയൊക്കെ ഇപ്പം നിലവിൽ എങ്ങനെയാണ്? മഴയുണ്ടോ? രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ടോ? ഒപ്പം മറ്റു വിവരങ്ങൾ കൂടി.
അശ്വിനി, കേരളം നടുങ്ങിയ ഒരു മഹാദുരന്തം, സമാനതകളില്ലാത്ത അതായത് രക്ഷാപ്രവർത്തനങ്ങൾ, നാടും നാട്ടിലെ ജനങ്ങൾ ഒന്നടങ്കം ഇരുമയും മറന്നുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ചൂരൽമലയിലും അതോടൊപ്പം തന്നെ മുണ്ടക്കൈ പ്രദേശങ്ങളിലും നടത്തപ്പെട്ടത്. അതിൽ തന്നെ നിരവധി ആളുകളെ ഇവിടുന്ന് രക്ഷാപ്രവർത്തകർക്ക് രക്ഷിച്ചെടുക്കാൻ സാധിച്ചിരുന്നു. ഇന്നിപ്പോൾ സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് പൂർണ്ണമായും രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നത്. രക്ഷാപ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് മറാത്ത, മദ്രാസ് റെജിമെന്റുകളിൽ നിന്നായി എത്തിയ 140 അംഗങ്ങളടങ്ങിയ സംഘവും അതോടൊപ്പം തന്നെ NDRFന്റെ സംഘത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇന്നത്തെ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുന്നത്. കേരള, കർണാടക റെജിമെന്റുകളുടെ ചുമതലയുള്ള മേജർ ജനറൽമാരും ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവർ ഇവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. ഏതായാലും വളരെ വിദഗ്ധരടങ്ങിയ ഒരു സംഘത്തെ ഇവിടെ എത്തിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം തന്നെയാണ് ഇന്നത്തെ പ്രത്യേകത. കാരണം ഇന്ന് നിരവധി ആളുകളെ മണ്ണിനടിയിൽ കുടുങ്ങിപ്പെട്ടിട്ടുണ്ട്. കാരണം ഇന്നലെ കഴിഞ്ഞ ദിവസം ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ മുണ്ടക്കൈയിലേക്ക് ഒരു തരത്തിലും എത്തിപ്പെടാൻ സൈന്യത്തിന് സാധിച്ചിരുന്നില്ല, രക്ഷാപ്രവർത്തകർക്ക് സാധിച്ചിരുന്നില്ല. പിന്നീട് അവിടേക്ക് താൽക്കാലിക പാലം നിർമ്മിക്കുകയും റോപ്പ് വഴി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രഭവ കേന്ദ്രമായ മുണ്ടക്കൈയിലേക്ക് എത്തിച്ചത്. അർദ്ധരാത്രിയിലും വരെ തുടർന്ന രക്ഷാപ്രവർത്തനത്തിൽ നിരവധി ആളുകളെ ഇവിടുന്ന് ഈ മുണ്ടക്കൈ ഭാഗത്തു നിന്ന് രക്ഷപ്പെടുത്താൻ സൈന്യത്തിന് സാധിച്ചിരുന്നു. പിന്നീട് ഇവരെ അപകടത്തിൽപ്പെട്ടവരെയും അതോടൊപ്പം തന്നെ മരണപ്പെട്ടവരെയും അവിടുന്ന് കണ്ടെടുക്കാൻ സാധിച്ചിരുന്നു. എന്നാലും നിരവധി ആളുകൾ ഈ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അവർക്ക് വേണ്ടിയുള്ള പ്രധാന തെരച്ചിൽ തന്നെയാണ് ഇന്ന് മുണ്ടക്കൈ മേഖലയിൽ ആരംഭിക്കുക. ചൂരൽമലയിൽ ഒലിച്ചുപോയ പാലത്തിന് പകരം ഇന്ന് പുതിയ താൽക്കാലികമായ ഒരു പാലം നിർമ്മിക്കും. 330 അടി ഉയരത്തിൽ നിർമ്മിക്കുന്ന ഈ പാലത്തിന്റെ വിദഗ്ധരടങ്ങിയ, അതായത് ആർമിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമായ 70 അംഗ സംഘം ബാംഗ്ലൂരിൽ നിന്നും ഇതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അവർ പാലം നിർമ്മാണവും പൂർത്തീകരിക്കും. രണ്ട് ചെറുപാലങ്ങളും ഇവിടെ നിർമ്മിക്കും. താൽക്കാലികമായി നിർമ്മിക്കുന്ന ഈ പാലത്തിലൂടെയായിരിക്കും പിന്നീടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ അടി കുത്തിയൊലിക്കുന്ന പുഴയിൽ നിന്ന്, ഈ ജലനിരപ്പിൽ നിന്ന് രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് റോപ്പ് ഉപയോഗിച്ചിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം ആദ്യഘട്ടത്തിൽ ഈ NDRF സംഘവും മറ്റു രക്ഷാപ്രവർത്തകരും നടത്തിയത്. അതിൽ നിരവധി ആളുകളെ ഇത്തരത്തിൽ ഇക്കരെ എത്തിക്കാൻ സാധിച്ചിരുന്നു. ഇന്ന് പുഞ്ചിരിമട്ടം അതോടൊപ്പം തന്നെ മുണ്ടക്കൈ മേഖലയിലാണ്. എന്നാൽ മാത്രമേ ഇവിടുത്തെ ഇന്നത്തെ തിരച്ചിലോടുകൂടി തന്നെ കൂടുതൽ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി പുറത്തു വരും എന്നതാണ് നാം പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവിടെ കേന്ദ്രീകരിച്ചാകും ഇന്നത്തെ തെരച്ചിലിൽ. നിരവധി ആളുകൾ ഇപ്പോഴും ഈ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടുത്തെ ആളുകളെല്ലാം തന്നെ പറയുന്നത്. നിരവധി ആളുകളെ രക്ഷാപ്രവർത്തകർക്ക് രക്ഷിച്ച് അവരെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറ്റാൻ കഴിഞ്ഞ ദിവസം സാധിച്ചിരുന്നു. ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്ന രീതിയിൽ തന്നെയാണ് ഇന്നിപ്പോഴുള്ള രക്ഷാപ്രവർത്തനങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ്, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ കേന്ദ്രീകരിച്ച് ഒരു മനസ്സോടുകൂടി തന്നെയാണ് ഈ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അവർക്ക് പിന്തുണയുമായി നാട്ടുകാരുമുണ്ട്, മറ്റ് സന്നദ്ധ പ്രവർത്തകരുമുണ്ട്. നിരവധി ആളുകളാണ് ഇവിടെ രക്ഷാപ്രവർത്തനത്തിനായി എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം പ്രതികൂലമായ ഒരു കാലാവസ്ഥ ഇപ്പോൾ വെല്ലുവിളിയാകും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ശക്തമായ മഴയുണ്ടായിരുന്നു. ഇന്നും ഇവിടെ ഇപ്പോൾ മഴ നേരിയ തോതിൽ മഴ ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഈ മഴ രണ്ടാമതും ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ വീണ്ടും ഒരു മലവെള്ള പാച്ചിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കാരണം ഇത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഏറെ ദുഷ്കരമാകും.